ഒരു പ്രശ്നവുമില്ലാത്ത ശാന്തമായൊരു പ്രദേശം ആ പ്രദേശത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കുക കേട്ടോ ഇത് സൂക്ഷിച്ചിങ്ങനെ പോയാ മതി മൂക്കിന്റെ വാലേ പോയിട്ടുള്ളൂ ഇപ്പൊ സൂക്ഷിക്കണം എന്തടിസ്ഥാനത്തിന് ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിക്കാൻ വളപ്പെട്ടത് ഞങ്ങളിത് എങ്ങനെ നോക്കി നിൽക്കും കാരണം മാർസിസ്റ്റുകാരി നല്ല ക്ഷമാലുക്കളാണ് അവരിങ്ങനെ അടി കൊണ്ടാലും ഗാന്ധി ഗാന്ധിയെ പോലെ വേദനിക്കുന്നുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചിരിക്കും അതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചുകളെയാ എന്നൊരു നെഞ്ചൂക്കൊന്ന് കാണിച്ചു കൊടുത്തുകളെയാ എന്ന് ധരിച്ചിട്ടല്ലേ പഞ്ചായത്ത് ഓഫീസിൽ പോയത് നമ്മളെ ഏതെങ്കിലും നല്ല കയ്യൂക്കിടെ സഖാക്കളുണ്ടെങ്കിൽ ഈ വന്നാൾ തിരിച്ചു പോകും പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞോത്രേ അവര് പോയിക്കോട്ടെ അദ്ദേഹത്തിന്റെ നല്ലൊരു മനസ്സ് ചെറുപ്പക്കാരനാണ് ചെറുപ്പത്തേക്കാൾ പക്വത കാണിച്ചു അതുകൊണ്ട് അവർ വന്ന വഴിക്ക് അവർ പോയിക്കോട്ടെ നമ്മളതൊരു നടപടേണ്ട അതാ സി പി ഐ എമ്മിന്റെ നയം അവിടെ ഞങ്ങൾ ഭീരിക്കണാൻ ധരിച്ചേക്കരുത് അത് കണ്ട് മേക്കിട്ടുകയറാൻ ഉറപ്പടേണ്ട മേക്കിട്ടുകയറാൻ പുറപ്പെട്ടാൽ അനുഭവിക്കൂ